Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വദേശ് മെഗാ ക്വിസിലെ naam changala potticha kadha, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം തുടങ്ങിയ ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. ഏകദേശം അമ്പതോളം ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ naam changala potticha kadha, സ്വാതന്ത്ര്യ സമര ചരിത്രം, ആനുകാലികം തുടങ്ങിയ ടോപ്പിക്കുകളിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മൂന്ന് ടോപ്പിക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങളും മിക്സ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. ഇനി നമുക്ക് നേരെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത്. ആരാണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. രണ്ടാമത്തെ ചോദ്യം, ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്? ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോനാണ് ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്ന പേരിൽ അറിയപ്പെടുന്ന കവി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷിൻ്റെ പ്രധാനമന്ത്രി. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലക് ആണ് ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ചോദ്യം, തായാട്ടിൻ്റെ ജീവിത കാലഘട്ടം ഏതാണ്? naam changala potticha kadha എന്ന് പറയുന്ന കൃതി എഴുതിയ കെ തായാട്ടിൻ്റെ ജീവിത കാലഘട്ടത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് കെ തായാട്ടിൻ്റെ ജന്മദിനം. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചാം തീയതിയാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആറാമത്തെ ചോദ്യം, naam changala potticha kadha എന്ന കൃതി പുറത്തിറക്കിയ പ്രസാധകർ ആരാണ്? കറണ്ട് ബുക്സാണ് കെ തായാട്ടിൻ്റെ naam changala potticha kadha എന്ന് പറയുന്ന കൃതി പുറത്തിറക്കിയ പ്രസാധകർ. ഏഴാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരെന്താണ്? ശിപ്പായി ലഹള എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിൽ മീററ്റിൽ വെച്ച് നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേര്. എട്ടാമത്തെ ചോദ്യം, കെ തായാട്ടിൻ്റെ ശരിയായ പേരെന്താണ്? കെ തായാട്ടിൻ്റെ ഫുൾ നെയിം എന്താണ്? കെ തായാട്ടിൻ്റെ മുഴുവൻ പേരാണ് തായാട്ട് കുഞ്ഞനന്തൻ.
ഒൻപതാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെയാണ്. സ്കൂൾ തലത്തിൽ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. naam changala potticha kadha എന്ന കൃതി എഴുതിയത് ആരാണ്? നമ്മൾ നേരത്തെ രണ്ട് പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. naam changala potticha kadha എന്ന കൃതി എഴുതിയത് കെ തായാട്ടാണ്. കെ തായാട്ടിൻ്റെ മുഴുവൻ പേരും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തായാട്ട് കുഞ്ഞനന്തൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. പത്താമത്തെ ചോദ്യം, വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള എന്ന് പറയുന്ന കവിയാണ് വരിക വരിക സഹചരെ എന്ന് പറയുന്ന ഗാനം രചിച്ചിരിക്കുന്നത്. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വൈസ്രോയി ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയ് ആരായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം ലിൻലിത്ഗോ പ്രഭുവാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആരാണ്? ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആര്? നമ്മൾ നേരത്തെ പറഞ്ഞ ലിൻലിത്ഗോ പ്രഭു തന്നെയാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി. പതിമൂന്നാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? മൗലാന അബുൽ കലാം ആസാദാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ്. അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഗാന്ധിജി നൽകിയ സമരമേതാണ്? Do or die എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരമേതാണ്? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ഗാന്ധിജി നൽകിയ സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയായിരുന്നു? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ ദണ്ഡി കടപ്പുറത്ത് വെച്ചാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം. അടുത്ത ചോദ്യം, വൈഷ്ണവ ജനതോ തേനെ കഹിയെ എന്ന ഗാനം എഴുതിയത് ആരാണ്? നരസിംഹ മേത്തയാണ് വൈഷ്ണവ ജനതോ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ച ആള്. അടുത്ത ചോദ്യം, അജയ്യതയുടെ പ്രതീകമായി സൂചിപ്പിക്കുന്നത് എന്താണ്? ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തു നിന്നും കയ്യിൽ വാരിയെടുത്ത ഉപ്പാണ് അജയ്യതയുടെ പ്രതീകമായി സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തത്. അടുത്ത ചോദ്യം, കെ കേളപ്പന് ശേഷം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
മോയാരത്ത് ശങ്കരനാണ് കെ കേളപ്പന് ശേഷം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. അടുത്ത ചോദ്യം, കേളപ്പനും കൂട്ടരും ഉപ്പ് സത്യാഗ്രഹത്തിന് പോകുമ്പോൾ പാടിയ പ്രസിദ്ധമായ ഗാനമേതാണ്? നമ്മൾ നേരത്തെ അംശി നാരായണപിള്ള രചിച്ചുവെന്ന് പറഞ്ഞ വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് കേളപ്പനും കൂട്ടരും ഉപ്പ് സത്യാഗ്രഹത്തിന് പോകുമ്പോൾ പാടിയ ഗാനം. അടുത്ത ചോദ്യം, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലമേതാണ്? കേരളത്തിൽ ആദ്യം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ഗാന്ധിജിയെ അടച്ച ജയിൽ ഏതാണ്? ഉപ്പ് സത്യാഗ്രഹത്തിൽ വെച്ച് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഗാന്ധിജിയെ ഏത് ജയിലിലാണ് അടച്ചത്? ഉപ്പ് സത്യാഗ്രഹത്തിൽ വെച്ച് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഗാന്ധിജിയെ കൊണ്ടുപോയിട്ടത് യർവാദ എന്ന് പറയുന്ന ജയിലിലാണ്. അടുത്തതൊരു കറണ്ട് അഫെയർ ആണ്. കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് ആണ് കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിതനായത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച ഇന്ത്യൻ കവി ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ശേഷം അതിനെതിരെ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ എന്ന പദവി നിഷേധിച്ചത്. അടുത്ത ചോദ്യം, ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്? രാംസിംഗ് ഠാക്കൂറാണ് നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് ഈണം തിട്ടപ്പെടുത്തിയത്. നമ്മുടെ ദേശീയഗാനം എഴുതിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. രവീന്ദ്രനാഥ ടാഗോറാണ് നമ്മുടെ ദേശീയഗാനം എഴുതിയത്. രാംസിംഗ് ഠാക്കൂറാണ് അതിന് ഈണം തിട്ടപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ജയപ്രകാശ് നാരായണനാണ് ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി മഹാത്മാഗാന്ധിജിയെയും മറ്റു നേതാക്കളെയും ജയിലിലടച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ആഗസ്റ്റ് ഒമ്പതാം തീയതിയാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി ഗാന്ധിജിയെയും മറ്റ് നേതാക്കളെയും ജയിലിലടച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതിയാണ്.
അടുത്ത ചോദ്യം, ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്? അതായത് നോൺ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഗാന്ധിജി പിൻവലിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ചൗരി ചൗര സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം അഥവാ നോൺ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് പിൻവലിച്ചത്. അതായത് ചൗരി ചൗര സംഭവം നടന്നതുകൊണ്ടാണ് നോൺ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഗാന്ധിജി പിൻവലിച്ചത്. അടുത്ത ചോദ്യം, തായാട്ടിൻ്റെ ആദ്യത്തെ കഥാസമാഹാരം ഏതാണ്? കെ തായാട്ടിൻ്റെ ആദ്യത്തെ കഥാസമാഹാരം ഏത്? പുത്തൻ കനിയാണ് കെ തായാട്ടിൻ്റെ ആദ്യത്തെ കഥാസമാഹാരം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. naam changala potticha kadha ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നതാണ്? naam changala potticha kadha ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ചരിത്രാഖ്യായിക അഥവാ ചരിത്ര നോവൽ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് കെ തായാട്ട് രചിച്ച naam changala potticha kadha എന്ന് പറയുന്ന കൃതി ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? കെ തായാട്ടിൻ്റെ naam changala potticha kadha എന്ന് പറയുന്ന കൃതിയിൽ നിന്നെടുത്തതാണ് അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം. അടുത്ത ചോദ്യം, ലാൽ പാൽ ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ലാൽ പാൽ ബാൽ എന്നറിയപ്പെടുന്നത് ആരൊക്കെ? ലാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ലാലാ ലജ്പത് റായ്, പാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബിപിൻ ചന്ദ്രപാൽ, ബാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലക്. ഇവർ മൂന്ന് പേരുമാണ് ലാൽ പാൽ ബാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിൻ്റെ പേരെന്ത്? ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിൻ്റെ പേരാണ് പ്ലാസി യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്താണ്? നമ്മൾ നേരത്തെ ഈ ഒരു ചോദ്യം ഡിസ്കസ് ചെയ്തതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക അഥവാ do or die എന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം. അടുത്ത ചോദ്യം, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷിൻ്റെ പ്രധാനമന്ത്രി? ക്ലെമന്റ് ആറ്റ്ലിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക എന്നാണ് ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏത് ജില്ലയിലാണ്? ഇതൊരു കറണ്ട് അഫയർ ചോദ്യമാണ്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡായി മാറുന്ന ലാലൂർ ഏത് ജില്ലയിലാണ്? അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇതുമൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. തലശ്ശേരിയിലാണ് ഇതാദ്യമായി നിലവിൽ വരുന്നത്. V R Krishna Iyer memorial municipal സ്റ്റേഡിയത്തിലാണ് ഇത് നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? കെയർ സ്റ്റാമറാണ് ബ്രിട്ടൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ മലയാളി ആരാണ്? ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ മലയാളിയാണ് സോജൻ ജോസഫ്. അദ്ദേഹം ഒരു കോട്ടയം ജില്ലക്കാരനാണ്. പേര് മറക്കരുത്, സോജൻ ജോസഫ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ആദ്യ വനിതാ ധനമന്ത്രി ആരാണ്? ബ്രിട്ടീഷ് ചരിത്രത്തിലെ ആദ്യ വനിതാ ധനമന്ത്രിയാണ് റേച്ചൽ റീവ്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യം ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാലോ ഓർബിറ്റിൽ ആദ്യ ഭ്രമണം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരാണ് ആദിത്യ എൽ വൺ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ മികച്ച കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രമേതാണ്? കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രമാണത്. മലപ്പുറം ജില്ലയിലാണ് ഈ കോട്ടക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ചുഴലിക്കാറ്റ് ഏതാണ്? ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് ബെറിൽ ചുഴലിക്കാറ്റ്. അടുത്ത ചോദ്യം, കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഔദ്യോഗികമായി ഏത് പേരിലാണ് ഇനി അറിയപ്പെടുക? ഇതൊക്കെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ ഔദ്യോഗികമായി ഇനി അറിയപ്പെടുക ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേരിലാണ്. അതിൻ്റെ ടാഗ് ലൈൻ ആരോഗ്യം പരം ധനം എന്നാണ്. അടുത്ത ചോദ്യവും കറണ്ട് അഫെയർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം നേടിയത് ഏത് രാജ്യമാണ്? നമ്മുടെ ഇന്ത്യ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകകപ്പ് കിരീടം, ടി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പ് നേടിയ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഇതിനു മുമ്പ് India T twenty world cup ചാമ്പ്യന്മാരായത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോഴാണ് India T twenty world cup ചാമ്പ്യന്മാരാകുന്നത്.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുവാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വീഡിയോസിൽ പറയുന്ന എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യുവാൻ പാകത്തിൽ പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതിനായി നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് റിവൈസ് ചെയ്യുവാൻ പാകത്തിൽ ലഭിക്കുന്നതാണ്, പി ഡി എഫ് രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം ഇതാണ്. പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി എത്ര ദിവസമാണ്? ഇതും ഒരു കറണ്ട് അഫയർ ചോദ്യമാണ്. പുതിയ ക്രിമിനൽ നിയമപ്രകാരം പോലീസ് റിമാൻഡ് കാലാവധി പരമാവധി പതിനഞ്ച് ദിവസമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇരുപത്തിയെട്ട് അംഗ ഇന്ത്യൻ അത്ലറ്റിക് ടീമിനെ നയിക്കുന്നത് ആരാണ്? നീരജ് ചോപ്രയാണ് പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇരുപത്തിയെട്ട് അംഗ ഇന്ത്യൻ ടീമിനെ ഇന്ത്യൻ അത്ലറ്റിക് ടീമിനെ നയിക്കുന്നത് നീരജ് ചോപ്രയാണ്. നമ്മുടെ ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം അമ്പതോളം ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ എല്ലാവരും ഈ ചോദ്യങ്ങൾ പഠിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചോദ്യങ്ങൾ കൂടി പഠിക്കാൻ സമയം കിട്ടുകയുള്ളൂ. എല്ലാവരും ഈ ചോദ്യങ്ങൾ പഠിക്കുക. നാളെ തന്നെ നമ്മുടെ വേറൊരു വീഡിയോയും കൂടി വരുന്നതാണ്. അതിൽ നമ്മൾ കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ രണ്ട് വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ മറ്റുള്ള വീഡിയോസ് കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അഥവാ നിങ്ങൾക്കത് കാണാൻ സമയമില്ലെങ്കിൽ നമ്മൾ ആ പി ഡി എഫ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. ആ പി ഡി എഫ് എങ്കിലും വായിക്കാൻ ശ്രമിക്കുക. മറ്റുള്ള L P, high school, higher സെക്കൻഡറിയുടെ ചോദ്യങ്ങൾ കൂടി വായിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി മറ്റുള്ള വിഷയങ്ങളുടെ ചോദ്യങ്ങൾ, അതായത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആ ചോദ്യങ്ങൾ കൂടി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാവുന്നതാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോയിലെ അമ്പത് ചോദ്യങ്ങൾക്ക് ശേഷം നമ്മളിനി ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ചോദ്യം വായിച്ച ഉടൻ തന്നെ ഉത്തരമറിയാവുന്ന എല്ലാവരും ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ഉത്തരം മാത്രമല്ല, നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത വീഡിയോയിൽ നിങ്ങളെ വിന്നറായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. ചോദ്യം ഇതാണ്: ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? അപ്പോൾ ചോദ്യം ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരമറിയാവുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ കഴിയുന്നത്ര ആളുകളെ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. ആദ്യം കമൻറ്റ് ചെയ്യുന്ന വ്യക്തികളെയായിരിക്കും നമ്മൾ ആദ്യം വിന്നറായി പ്രഖ്യാപിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.